ശ്രീശുക ഉവാച തതപ്രാചേതസോസിക്രിയമനുനീത സ്വയംഭുവ ഷഷ്ടിം സഞ്ജനയാമാസ ദുഹിതൃ പിതൃവത്സലാഃ ദശധർമായകായേന്തോർദ്വിഷത്രിണവ ദത്തവാൻ ഭൂതാംഗിരകൃശാശ്വേഭ്യോ ദ്വേ ദ്വേ താർക്ഷ്യായ ചാപരാഹ നാമധേയാന്യമൂഷാം ത്വം സാപത്യാനം ച മേ ശൃണു. യാസാം പ്രസൂതി പ്രസവൈർലോകാപൂരിതാസ്ത്രയ ഭാനുർലംബാകകുബ്ജാമിർവിശ്വസാധ്യമരുത്വതീ വസുർമുഹൂർത്ത സങ്കല്പധർമ്മപത്നി സുതാൻ ശൃണു. ഭാനോസ്തു ദേവഋഷഭ ഇന്ദ്രസേനസ്തതോ നൃപ വിദ്യോദാസിലംബായാസ്തതശ്ച സ്തനയിത്നവ കകുഭസങ്കടസ്തസ്യ കീകടസ്തനയോ യഥാ ഭുവോ ദുർഗാണി ജാമേഹ സ്വർഗോ നന്ദിസ്തതോ ഭവൽ. വിശ്വേദേവാസ്തു വിശ്വായ പ്രജാംസ്താൻ പ്രചക്ഷത്തെ സാധ്യോ ഗണസ്തു സാധ്യായാർത്ഥസിദ്ധിസ്തു തൽസ്തുത. മരുത്വാംശ ജയന്തശ്ച മരുത്വത്തിയം ബഭൂവതു ജയന്തോ വാസുദേവാംശ ഉപേന്ദ്ര ഇതിയം വിദുഃ. മൗഹൂർത്തിക ദേവഗണ മുഹൂർത്തായാശ്ച ജജ്ഞിരേ ഏവൈ ഫലം പ്രയച്ഛന്തി ഭൂതാനം സ്വസ്വകാലജം സങ്കല്പായാശ്ച സങ്കല്പഃ കാമസങ്കല്പജസ്മൃത. വസവോഷ്ടവസോഃ പുത്രാസ്തേഷാം നാമാനി മേ ശൃണു. ദ്രോണപ്രാണോ ധ്രുവോർക്കോഗ്നിഃ ദോഷോ വസുർവിഭാവസു ദ്രോണസ്യാഭിമതേ പത്നി ഹരിഷശോകഭയാദയ പ്രാണസ്യോർജസ്വതി ഭാര്യ സഹ ആയുപുരോജവഃ ധ്രുവസ്യ ഭാര്യാ ധരണിരസൂത വിവിധാ പുര അർക്കസ്യ വാസന ഭാര്യ പുത്രാസ്തരിഷാദയ സ്മൃതാഃ അഗ്നേർഭാര്യ വസോദ്ധാര പുത്രാ ദ്രവിണകാദയ സ്കന്ദശ്ച കൃത്തികാപുത്രേ വിശാഖാദയസ്തഥാ ദോഷസ്യ ശർവരീപുത്രഃ ശിശുമാരോ ഹരേ കല വസോരാംഗിരസി പുത്ര വിശ്വകർമാകൃതിപതി തതോ മനുശാക്ഷുഷോ ഭൂൽവിശ്വേ സാധ്യമനോഃ സുതാഃ വിഭാവസോരസൂദോഷാവിഷ്ടം രോജിഷമാധവം പഞ്ചയാമോധഭൂതാനിയേന ജാഗ്രതി കർമ്മസു സരൂപാസൂതഭൂതസ്യ ഭാര്യ രുദ്രാംശകോടിശ രൈവതോജോ ഭവോ ഭീമോ വാമ ഉഗ്രോ വൃഷാകപി അജൈകപാദഹിർബുദ്ധ്ന്യോ ബഹുരൂപമഹാനിധി രുദ്രസ്യ പാരിഷദാശ്ചാന്യഘോരാഭൂതവിനായകാഃ പ്രജാപതിരംഗിരസഃ സ്വധാ പത്നി പിതൃനഥ അഥർവാംഗിരസംവേദം പുത്രത്വേ ചാകരോൽ സതീ കൃശാശോർച്ചിഷി ഭാര്യായം ധൂമ്രകേശമജീജനൽ ധിഷണായാം വേദശിരോദേവലം വൈനമ്മനും താർക്ഷ്യസ്യ വിനതാകദ്രൂഹ പതംഗിയാമിനീതി ച പതംഗ്യസൂത പതകന്യാമിനീ ശലഭാനഥ സുവർണാസൂതഗരുഡം സാക്ഷാൽ യജ്ഞേശവാഹനം സൂര്യസൂതമനൂരും ജഗദ്രൂർനാഗാനനേകശ കൃത്തികാദീനി നക്ഷത്രാണി ഇന്ദോഹ പത്ന്യസ്തു ഭാരത ദക്ഷശാപാൽസോനപത്യസ്താസു യക്ഷ്മഗൃഹാർദിത പുനഃപ്രസാദ്യതം സോമഃ കലാലേഭേ ക്ഷയതിദാഹ ശൃണു നാമാനി ലോകാനമാതൃണം ശങ്കരാണി ച. അധ കശ്യപ പത്നീനമിൽ പ്രസൂതമിദം ജഗൽ അതിതിർദനുകാഷ്ഠാ അരിഷ്ടാ സുരസായിള മുനിക്രോധവശാതാമ്ര സുരഭി സരമാതിമിഹി തിമേര്യാദോ ഗണാസന ശ്വാപദ ആ സരമാസുതാഃ സുരഭേർമഹിഷാ ഗാവോ ഏജാന്യദിശഭാ നൃപ താമ്രായാ ശേനഗൃധ്രാദ്യ മുനേരപ്സരസാം ഗണാഃ ദന്തശൂകാദയ സർപ്പരാജൻ ക്രോധവശാത്മജാ ഇളായ ഭൂരുഹ സർവേ യാതുധാനാശ്ച സൗരസാഃ അരിഷ്ടായാശ്ച ഗന്ധർവാ കാഷ്ഠായാദിശഭേദരാ സുതാദനുരേകഷഷ്ടിസ്തേഷാം പ്രാധാനികാൻ ശൃണു. ദ്വിമൂർധാ ശംബരോരിഷ്ടോ ഹയഗ്രീവോ വിഭാവസു അയോമുഖശങ്കുശിരാഃ സ്വർഭാനു കപിലോരുണ പുലോമാ വൃഷപർവാജയകചക്രോനുതാപന ധൂമ്രകേശോ വിരൂപാക്ഷോ വിപ്രചിത്തിശ്ച ദുർജയഃ സ്വർഭാനോ സുപ്രഭാങ്കന്യമുവാഹനമുജിക്കില വൃഷപർവണസ്തു ശർമ്മിഷ്ഠാം യയാതിർനാഹുഷോ ബലീ വൈശ്വാനരസുതായാശ്ച ചതസ്രചാരുദർശനാഃ ഉപദാനവീഹയശിരാ പുലോമകാലക തഥാ ഉപദാനവീം ഹിരണ്യാക്ഷഃ ക്രതുർഹയശിരാം നൃപ പുലോമാം കാലകാം ച ദ്വേ വൈശ്വാനരസുതേതുകഃ ഉപയേമേധ ഭഗവാൻ കശ്യപോ ബ്രഹ്മചോദിത പൗലോമാ കാലകേയാശ്ച ദാനവാ യുദ്ധശാലിന തയോ ഷഷ്ടിസഹസ്രാണി യജ്ഞഘ്നാംസ്തപിതുപിത ജഘാന സ്വർഗതോ രാജനേക ഇന്ദ്രപ്രിയങ്കര വിപ്രചിത്യ സിംഹികായം ശതം ജൈകമജീജനൽ രാഹുജ്യേഷ്ഠം കേതു ശതം ഗൃഹത്വം ഉപാഗത.
പരസങ്കടം അറിയുന്നവരാരാ? ആ പരനും താനും ഒന്ന് എന്നറിയുന്ന രണ്ടുപേരിലും ഇരിക്കുന്ന ആ ഏകമായ ഈശ്വരതത്വത്തെ സാക്ഷാത്കരിച്ചവരല്ലേ ചോദിക്കുക. അങ്ങനെയുള്ള ആളാണ് ഈ മഹർഷി. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ വേറൊരാളുടെ ദുഃഖം കാണുമ്പോൾ എൻ്റെ ദുഃഖം പോലെ വിചാരിച്ചിട്ട് അതിന് പരിഹാരം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യം സാധിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അതുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അത് കേട്ട സമയത്ത് മഹർഷി പറയാം, തീർച്ചയായിട്ടും ഞാൻ സന്തോഷമായിട്ട് തരാം. എന്താ കാരണം എന്നല്ലേ? മനുഷ്യജീവിതം കൊണ്ട് നേടേണ്ട ഏറ്റവും വലിയ ലാഭം എന്ന് പറഞ്ഞത് ആത്മലാഭമാണ്. ആത്മലാഭാൽ പരോലാഭനാസ്തീതി കവയോ വിധു എന്നാണ്. ഏറ്റവും വലിയ ലാഭം ആ ആത്മാവായ സച്ചിദാനന്ദ സ്വരൂപിയായ ഭഗവാന്റെ സാക്ഷാത്കാരമാണ്. അത് സാക്ഷാത്കാരം നാടിക്കഴിഞ്ഞാൽ ആ ആൾക്ക് പിന്നെ ജന്മമില്ല, അയാൾ കൃതാർത്ഥനായി. അങ്ങനെയുള്ള ആ സാക്ഷാത്കാരം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് സാധിച്ചു. ഇനി സാധിച്ചു, ഈ ശരീരം പ്രാരബ്ധം കഴിഞ്ഞാൽ ഇന്നോ നാളെയോ മരിച്ചു പോവുകയും ചെയ്യൂലേ? മരിച്ചു പോയാൽ ഈ മനുഷ്യ ശരീരം കൊണ്ട് ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ? മൃഗങ്ങളുടെ ശരീരം കൊണ്ട് ജീവിച്ചിരിക്കുമ്പോഴും പ്രയോജനമുണ്ട്, മരിച്ചാലും പ്രയോജനമുണ്ട് പറയാം മഹർഷി. എന്താ, ഈ മാംസന്തീനികൾക്ക് ഉപകാരമാണല്ലോ ആ മൃഗങ്ങളുടെ ജീവിതം ജീവിച്ചിരിക്കുമ്പോൾ. ഇനി മരിച്ചു എന്ന് വെച്ചാലോ അതിൻ്റെ തോല് കൊണ്ട് വല്ല വാദ്യങ്ങളോ ചെണ്ടയോ ഒക്കെ കൊട്ടാനായിട്ട് ഉപയോഗിക്കാം. മനുഷ്യൻ്റെ മാംസം തിന്നാൻ കൊള്ളൂല, ആവുമോ? അവൻ്റെ തോല് കൊണ്ട് വാദ്യങ്ങളുണ്ടാക്കാനും തുടങ്ങിയിട്ടില്ല, ഉണ്ടോ? ജീവിച്ചിരിക്കുമ്പോൾ ഒക്കെ മറ്റുള്ളവർക്ക് കഴിയുന്നത്ര ആ ഉപദ്രവം ചെയ്തുകൊണ്ട് അധർമ്മം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആ മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? മറിച്ച് വിവേകി എന്ത് ചെയ്യണം? ധർമ്മനിഷ്ഠമായ ജീവിതം നയിച്ച് ആ ധർമ്മകർമ്മങ്ങളൊക്കെ ഈശ്വര ആരാധനമായി അനുഷ്ഠിച്ച് ആ ഈശ്വരഭക്തി വളർത്തി ഭഗവാനെ ധ്യാനിച്ച് സാക്ഷാത്കരിച്ച് ഈ ജന്മം സഫലമാക്കണം. അവിടുത്തെ അനുഗ്രഹം കൊണ്ട് അത് സാധിച്ചവനാ ഞാൻ. ഇനി ഈ ശരീരം കൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവുമില്ല. മരിച്ചാൽ പിന്നെ ആർക്കുമില്ല പ്രയോജനം. എന്നാൽ ഇപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദാനം തന്നാൽ ദേവലോകത്തിന് മുഴുവൻ ഉപകാരമാവുമെങ്കിൽ സന്തോഷമേ ഉള്ളൂ എനിക്ക് തരാൻ.
ഇത്ര വലിയൊരു സേവനം ചെയ്യാനാവുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ധ്യാനത്തിൽ നിൽക്കാം, നീ ശരീരം കൊണ്ടോക്കോന്ന് പറഞ്ഞു. ഓങ്കാരം ജപിച്ചുകൊണ്ട് മഹർഷി മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് ദേഹം അങ്ങോട്ട് വിട്ടു. ആ ശരീരം കൊണ്ട് വിശ്വകർമാവിൻ്റെ കൊടുത്തു. അതിൻ്റെ വാരിയെല്ലൊക്കെ എടുത്ത് വജ്രായുധം ഉണ്ടാക്കി ദേവേന്ദ്രൻ്റെ കൈ കിട്ടി കൊടുത്തു. വജ്രായുധം കിട്ടിയപ്പോൾ ദേവേന്ദ്രന് വലിയ സന്തോഷമായി, സമാധാനം, ആശ്വാസമായി. അതിനുശേഷം ഈ വൃത്രാസുരനോട് യുദ്ധത്തിന് വന്നു. വൃത്രനുമായിട്ട് പൊരിഞ്ഞ യുദ്ധം നടത്തി. അതിൽ വൃത്രൻ്റെ നേരെ നിൽക്കാൻ വയ്യാതെ തൻ്റെ കയ്യിലെ ഗദ വൃത്രൻ്റെ നേരെ പ്രയോഗിച്ചു എന്നാണ്. ഗദ തിരിച്ചു മേടിച്ചിട്ട് ആ ഇന്ദ്രൻ്റെ നേരെ ഒരടി അടിച്ചതും അതുപോയി ആനയുടെ ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ കൊണ്ട് ആന ചോര ഛർദ്ദിച്ചുകൊണ്ട് പരിഭ്രാന്തായി പിന്നാലെ ഓടിപ്പോയി മറഞ്ഞു വീണു എന്നാണ്. ആകെ പരിഭ്രമന്തനായി ഇന്ദ്രനും എന്ത് ചെയ്യേണ്ടതെന്നറിയാതെ. പിന്നീട് വീണ്ടും കുറേ നേരം കഴിഞ്ഞ് ആനയൊക്കെ ആശ്വസിപ്പിച്ചുകൊണ്ട് തിരിച്ചു വന്നു. ആന തിരിച്ചു വരുന്ന സമയത്ത് ഇന്ദ്രൻ വൃത്രാസുരനുമായി മുഖാമുഖം വന്നു. ആ സമയത്താണ് ഈ വൃത്രാസുരൻ ഇന്ദ്രനെ അഭിസംബോധന ചെയ്ത് അദ്ദേഹത്തിനെ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു, മഹാന്മാരെ ജീവിതത്തിൽ കാണണമല്ലോ, ഈ വലിയ വലിയ മഹത്വം നേടിയ ആളല്ലേ, സ്വന്തം ഗുരുനാഥനെ അപമാനിച്ചു, മറ്റൊരു ഗുരുനാഥനെ ബ്രഹ്മജ്ഞാനിയെ വധിച്ചു, ബ്രഹ്മഹത്യ, ഗുരുഹത്യ, സഹോദരഹത്യ, ഇങ്ങനെ അനേകമനേകം പാപങ്ങൾ ആർജിച്ചവനല്ലേ നീ, ഇത്ര വലിയ മഹാനല്ലേ, നിൻ്റെ മനസ്സ് കരിങ്കല്ലിന് സദൃശമാണ്, ഞാൻ പറഞ്ഞേക്കാം. യാഗത്തിന് ദീക്ഷ വരിച്ചിരിക്കുന്ന ഗുരുനാഥനെ സ്വാർത്ഥമതിയായ മനുഷ്യൻ സ്വർഗപ്രാപ്തിക്ക് വേണ്ടി മിണ്ടാപ്രാണികളെ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ആ അഗ്നികുണ്ഡത്തിൽ കൊന്ന് ഹോമിക്കുന്ന പോലെയല്ലേ നീ ആ ഗുരുനാഥൻ്റെ തലവെട്ടിയത്? യാഗത്തിന് ദീക്ഷ വരിച്ചിരിക്കുന്ന സമയത്ത് കരിങ്കല്ലിന് സദൃശമായ നിൻ്റെ മാറിൽ എൻ്റെ കുന്ത ഞാൻ കുത്തിയിറക്കും, എന്നിട്ടോ ആ ചോര കൊണ്ട് ഞാൻ എൻ്റെ സഹോദരന് തർപ്പണം ചെയ്യും. അഥവാ നീ എന്നെ കൊന്നു എന്ന് വെച്ചാലോ എനിക്ക് ലാഭം, ഞാൻ ഈ പ്രാരബ്ധ ശരീരത്തെ വിട്ട് യോഗി ദുർലഭമായ വൈകുണ്ഠത്തെ പ്രാപിക്കും എന്ന് പറഞ്ഞു. ഇന്ദ്രൻ്റെ കയ്യിലിരിക്കുന്ന വജ്രായുധം ഈ അസുരൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് കണ്ടുടനെ ഏ ഹരേ എന്നൊരു വിളിയാ. ദേവേന്ദ്രന് ഹരി എന്ന് പേരുണ്ട്, മഹാവിഷ്ണുവിനും ഹരി എന്ന് പേരുണ്ട് അല്ലേ? ആ വജ്രായുധം കണ്ടപ്പോഴേക്കും ത്രികാലജ്ഞാനിയാണ് ഈ വൃത്രാസുരനെ. അദ്ദേഹത്തിന് അതിൻ്റെ പുറകിലെ ചരിത്രം മുഴുവൻ മനസ്സിലായി. ഏയ് എന്താ നീ ഈ വജ്രായുധം എൻ്റെ നേരെ പ്രയോഗിക്കാതിരിക്കുന്നത്? ആ മഹാതപസ്വിയായി ദധീചി മഹർഷിയുടെ തപശക്തിയല്ലേ ആ വജ്രായുധത്തിലുള്ളത്? എൻ്റെ ഭഗവാന്റെ ആ തേജസ്സല്ലേ നീ അതിൽ ആവാഹിച്ച് ചേർത്തിട്ടുള്ളത്? ഗത പോലെ നിഷ്പ്രയോജനമായി തീരും ഈ വജ്രായുധം എന്നാണോ നിൻ്റെ വിചാരം? ഭഗവാന്റെ വാക്കിൽ നിനക്ക് വിശ്വാസമില്ലേ? അതുകൊണ്ട് നീ ഗത എൻ്റെ ആ വജ്രായുധം എൻ്റെ നേരെ പ്രയോഗിച്ചോളൂ, നീ എന്നെ കൊന്നോളൂ, എനിക്ക് നിൻ്റെ സ്വർഗം വേണ്ട, എനിക്ക് നിൻ്റെ ഇന്ദ്രപദവി വേണ്ട, എനിക്ക് ഭോഗങ്ങൾ വേണ്ട, എനിക്ക് മോക്ഷം പോലും വേണ്ട, എനിക്ക് എൻ്റെ ഭഗവാനെ മാത്രം മതി എന്നാണ് പറയണത്.
അഹം ഹരേ തവ പാദൈകദാസ ദാസാനുഭൂ ദാസോ ഭവിതാസ്മി ഭൂയ. ഭഗവാനെ, ജന്മജന്മാന്തരങ്ങളുണ്ടായാലും എനിക്ക് വിരോധമില്ല. എത്ര ജന്മങ്ങളെടുത്താലും ആ ജന്മങ്ങളിലൊക്കെ ഭഗവാന്റെ പാദഭക്തനാക്കി തീർക്കണമേ, അവിടുത്തെ സേവ ചെയ്യാൻ കഴിയണമേ. മനസ്മരേത അസുപതേ, പ്രാണനാഥനായ അവിടുത്തെ ആ ദിവ്യകോമള രൂപത്തെ എൻ്റെ മനസ്സ് നിരന്തരം സ്മരിക്കാറാകണമേ ഭഗവാനെ. നാവ് എപ്പോഴും അവിടുത്തെ തിരുനാമത്തെ കീർത്തിക്കാറാകണമേ. കാതെപ്പോഴും അവിടുത്തെ മഹാത്മ്യങ്ങളെ കേൾക്കാറാകണമേ. ദേഹമെപ്പോഴും അവിടുത്തെ സേവയിൽ നിരതമാവണമേ. അവിടുത്തെ കൈങ്കര്യം ചെയ്യുമാറാകണമേ. അതിനവിടുത്തെ പാതാരവിന്ദങ്ങളിൽ ഭക്തി ഉണ്ടാവാൻ മമ ഉത്തമശ്ലോകജനേഷു സഖ്യം, അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ മനസ്സർപ്പിച്ച ഏകാന്ത ഭക്തന്മാരുമായി എനിക്ക് സംസർഗമുണ്ടാക്കി തരണം. അല്ലാതെ വിഷയാസക്തന്മാരോട് ഒരിക്കലും സംബന്ധം ഉണ്ടാവാണ്ടിരിക്കണം. ഇങ്ങനെയൊക്കെ ആ യുദ്ധക്കളത്തിൽ നിന്ന് വൃത്രാസുരൻ പ്രാർത്ഥിക്കുക. ഇന്ദ്രനാകെ പരിഭ്രാന്തനായി. ഇദ്ദേഹം ഒരു മഹാത്മാവാണ്, ഇദ്ദേഹത്തിനെ കൊന്നാൽ രണ്ടാമതും ബ്രഹ്മഹത്യ പിടികിട്ടുന്ന ഇന്ദ്രന് വിചാരം വന്നു. അതുകൊണ്ട് കൊല്ലാൻ തയ്യാറായില്ല. വൃത്രാസുരൻ ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്. അജാതപക്ഷായുവ മാതരംഘക. വൃത്രം പറയുകയാണ്, എൻ്റെ മനസ്സ് ഭഗവാനിൽ ചേരാൻ വെമ്പുകയാണ്. ആ ഭഗവത് പ്രാപ്തിക്കുള്ള വെമ്പല് കാണിക്കുന്ന ചില ഉദാഹരണങ്ങൾ. ആഹാരം അന്വേഷിച്ചു പോയ ആ പക്ഷികൾ മടങ്ങി വരുമ്പോഴേക്കും ആ പറക്ക മുളിക്കാത്ത ചിറക് മുളയ്ക്കാത്ത പക്ഷി കുഞ്ഞുങ്ങൾ കോട്ടിലുണ്ടാവും. അതിന് ആഹാരത്തിന് പോയിരിക്കുകയാണ് ആ അച്ഛനും അമ്മയും പക്ഷികൾ. ആ സമയത്ത് ആ പക്ഷി കുഞ്ഞുങ്ങൾ ആ കൂട്ടിലിരിക്കണ ഇരിപ്പ് ഭയന്ന് വിറച്ച് അച്ഛനെയും അമ്മയും നിരന്തരം ഓർത്തുകൊണ്ടാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഇരിക്കണത്? വല്ല വേടന്മാർ വന്നതിനെ ഉപദ്രവിക്കാം, അല്ലെങ്കിൽ വല്ല പാമ്പും ഇഴഞ്ഞ് കയറി വന്ന് പിടിച്ച് തിന്നാം അല്ലേ? അതുകൊണ്ട് ഭയം കൊണ്ട് ആ അച്ഛനും അമ്മയും തന്നെ ഓർത്തുകൊണ്ട് അവരുടെ ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മാതിരിയാണ്. ഭഗവാനെ, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ ബന്ധുവും എൻ്റെ സുഹൃത്തുമൊക്കെ അവിടുന്നല്ലേ, അവിടത്തെ ദർശിക്കാൻ, അവിടത്തെ കാണാൻ, അവിടത്തെ പ്രാപിക്കാൻ എൻ്റെ മനസ്സ് പിടയണത് ഭഗവാനെ. മറ്റൊരു ഉദാഹരണം പറയണം. പശുക്കുട്ടികൾ തള്ളെ പശുവിനെ കൊണ്ടുപോകുന്ന സമയത്ത് ആ ദാഹിച്ച് പൊരിഞ്ഞ് വലഞ്ഞ് ആ സ്തന്യം യഥാ വത്സതരാം, പശുക്കുട്ടി ആ പാല് കിട്ടാൻ വേണ്ടിയിട്ട് അമ്മയെ കാത്തിരിക്കില്ലേ? അമ്മ പശു വന്നു കഴിഞ്ഞാൽ ഓടി വന്ന് അകട്ടിലിടിച്ച് ആ പാല് കുടിക്കാൻ കാത്തിരിക്കുന്ന പോലെ എൻ്റെ മനസ്സ് ഭഗവാനെ പ്രാപിക്കാൻ പടയുന്നു. അടുത്ത ഉദാഹരണം പറയുക, പ്രിയം പ്രിയേവ വിഷുതം വിഷണ്ണ. ദൂരത്ത് പോയിട്ടുള്ളതായ തൻ്റെ പ്രാണനാഥൻ്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് ദേഹം കൊണ്ടും മനസ്സുകൊണ്ടും ആ പ്രാണനാഥനോട് ചേരാൻ വേണ്ടി എങ്ങനെയാണോ പ്രിയതമ കാത്തിരിക്കുന്നത്, ഇതുപോലെയാണ് എൻ്റെ പ്രിയതമനായ അങ്ങയെ പ്രാപിക്കാൻ വേണ്ടി അവിടുത്തെ പ്രിയതമയായ ഞാൻ കാത്തിരിക്കുന്നതെന്നാണ്. അപ്പോൾ ഭഗവാന്റെ വിരഹം അസഹ്യമായി തോന്നി വൃത്രാസുരന്. എത്രയും വേഗം ഈ പ്രാരബ്ധ ശരീരം ഈ വജ്രായുധം കൊണ്ട് നീങ്ങണം, നീങ്ങിയാലോ ഉടനെ തനിക്ക് മോക്ഷമാണ്. ഞാൻ സംഘർഷണമൂർത്തിയുടെ പാതാരവിന്ദങ്ങളെ ധ്യാനിച്ച് യോഗിദുർലഭമായിട്ടുള്ളതായ ഭഗവത്പദം പ്രാപിക്കുന്നൊക്കെ യുദ്ധക്കളത്തിൽ നിന്ന് ഈ വൃത്രാസുരൻ പറയുക.
വൃത്രാസുരൻ്റെ ഭക്തി ദേവേന്ദ്രൻ്റെ ഭക്തിയേക്കാളും വലിയ ഭക്തിയാണ്. ദേവേന്ദ്രൻ കാര്യം സാധിക്കാൻ ആപത്ത് വരുമ്പോഴേ ഭഗവാനെ ഭജിക്കാറുള്ളൂ ദേവന്മാരൊക്കെയും. വൃത്രാസുരൻ ഒന്നും നേടാനല്ല ഭഗവാനെ ഭജിക്കുന്നത്. ഭഗവാനോട് എന്താ പറയുന്നത്? എനിക്ക് ഇന്ദ്രപദവി വേണ്ട, ബ്രഹ്മപദവി വേണ്ട, മോക്ഷം വേണ്ട, സിദ്ധികൾ വേണ്ട, എനിക്ക് ഭഗവാനെ മാത്രമേ വേണ്ടൂ എന്നാ. ആ ഭഗവത് പ്രാപ്തിയിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും തൃപ്തനല്ല വൃത്രാസുരൻ. അസുരനാണെങ്കിൽ എന്ത് പോയി? ആ ഈശ്വരഭക്തിയുടെ അത്യുന്നതമായ നിലയെ പ്രാപിച്ച ആളാണ് വൃത്രാസുരൻ. അതാണ് സൂചിപ്പിച്ചത്, പ്രിയം പ്രിയേവ വിഷുതം വിഷണ്ണാനാം. പ്രിയതമനെ കാത്തിരിക്കുന്ന പ്രിയതമയെ മാതിരിയാണ് ഭഗവാനെ ഞാൻ അവിടത്തെ പ്രാപിക്കാൻ കാത്തിരിക്കുന്നത് എന്നർത്ഥം. വാസ്തവത്തിൽ എല്ലാവർക്കും പ്രിയതമനായിട്ടുള്ള ആളാരാ? പ്രിയനായിട്ടുള്ള ആളാരാ? ഈ ലോകത്തിലെ എല്ലാവർക്കും പ്രിയൻ അവനവൻ്റെ ആത്മാവാണ്. ആ ആളുകളെ ഈ ആളുകളെയൊക്കെ നമ്മൾ സ്നേഹിക്കുന്നു നമ്മൾ പറയും അല്ലേ? അവരെ എന്തിനുണ്ടാണ് നമ്മൾ സ്നേഹിക്കണത്? അവരെ കൊണ്ട് നമുക്ക് സുഖം കിട്ടുന്നുള്ളതുകൊണ്ടാ. നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് ദുഃഖം തരാൻ തുടങ്ങിയാൽ പിന്നെ അവരെ സ്നേഹിക്കോ? ഇല്ലല്ലോ. അതോടുകൂടി സ്നേഹബന്ധം കഴിഞ്ഞു അല്ലേ? നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിന് വല്ല കാരണമുണ്ടോ? ഉണ്ടോ? ഇല്ല. ആ എൻ്റെ ആ സ്വരൂപം വാസ്തവത്തിൽ ആത്മസ്വരൂപമാണ്. ആ ആത്മാവാണ് ഭഗവാൻ. ആ ഭഗവാനാണ് നമുക്ക് ഏറ്റവും പ്രിയനായിട്ടുള്ളവൻ. ആ ആത്മസാക്ഷാത്കാരം കൊണ്ട് മാത്രമേ നമുക്ക് ശാശ്വതമായ സുഖം കിട്ടാൻ പോകുന്നുള്ളൂ. അതാണ് ഈ വൃത്രാസുരൻ്റെ പറച്ചിൽ. അവിടെ നിന്നാണ് എൻ്റെ പ്രിയൻ, എൻ്റെ പ്രിയതമൻ. ലൗകികത്തിൽ പ്രിയതമയ്ക്ക് പ്രിയതമൻ എന്തെങ്കിലും കൊണ്ടു കൊടുത്തോണ്ട് സന്തോഷമായില്ല. ഓ, പണ്ടം കൊടുക്കാം, പുടവ മേടിച്ചു കൊടുക്കാം, അത് ഈ സർക്കസിന് കൊണ്ടുപോകാം, സിനിമ കാണിക്കാൻ കൊണ്ടുപോകാം. പക്ഷേ അതുകൊണ്ടൊന്നും അവൾ സന്തോഷമില്ല. പ്രിയതമനെ തന്നെ സ്വന്തമായിട്ട് കിട്ടണം, വേണ്ടേ? ആ പ്രിയതമയ്ക്ക് പ്രിയതമനോട് ചേർന്നാലേ ഉള്ളൂ കൃതാർത്ഥത. ഇതുമാതിരി ജീവൻ്റെ പ്രിയൻ ഭഗവാനാ. നമ്മളെ നമ്മളാക്കണത് ആ ആത്മാവായ ഭഗവാനല്ലേ? ആത്മാവില്ലെങ്കിൽ നമ്മളുണ്ടോ? അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് ഭഗവാനോട് ചേരുമ്പോഴാണ്, ആത്മസ്വരൂപനായ ഭഗവാനോട് ചേരുമ്പോഴാണ് നമുക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ പരമസുഖം, പരമാനന്ദമുള്ളൂ. അതറിയാതെ നമ്മൾ ഈ ലോകത്തിൽ പലതിനെയും സ്നേഹിച്ച് പലതിൻ്റെയും പിന്നാലെ ഓടണു. പക്ഷെ വൃത്രാസുരൻ പറയണു, എൻ്റെ പ്രിയതമൻ അങ്ങ്, എനിക്ക് അങ്ങോട്ട് ചേരണം. ആ സാധാരണക്കാരൻ്റെ ഭക്തി ആരംഭിക്കുന്നത് ഭയത്തിൽ നിന്നത്രേ. അതാണ് ആദ്യത്തെ ഉദാഹരണം. പക്ഷിക്കുഞ്ഞുങ്ങൾ, ചിറക് മുളയ്ക്കാത്ത പക്ഷിക്കുഞ്ഞുങ്ങൾ ആഹാരത്തിന് പോയ പക്ഷി തള്ളപ്പക്ഷി കാത്തിങ്ങനെ പേടിച്ചിരിക്കണ മാതിരി ജീവിതത്തിലെ ഏതെങ്കിലും കഷ്ടപ്പാടും ഭയമൊക്കെ വരുന്ന സമയത്ത് ആ അദൃശ്യമായ ശക്തി വിളിക്കും ആൾക്കാർ. രണ്ടാമത്തെ ഉദാഹരണം, പശുക്കുട്ടി തള്ളപ്പശുവിനെ കാത്തിരിക്കണ പോലെയാണ്. തള്ളപ്പശുവിനെ കാണാൻ കാത്തിരിക്കണം എന്തിനാ ഈ കുട്ടി പശു? പശുക്കുട്ടിക്ക് അമ്മയല്ല ആവശ്യം, അമ്മയുടെ അകട്ടിലെ പാലാ. ആ പാല് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? പാല് കുടിച്ച് കഴിഞ്ഞാൽ ആ പശുക്കുട്ടി ഓടിപ്പോവും. ഇതുപോലെ രണ്ടാമത്തെ കൂട്ടർ ഈശ്വരനെ ഭജിക്കണമെന്തിനാ? ഈശ്വരനെ അല്ല അവർക്ക് വേണ്ടത്, ഈശ്വരനെ കൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ സാധിക്കണം അല്ലേ? ഭഗവാനെ എനിക്കത് തരൂ ഇത് തരൂ എന്ന് പറഞ്ഞ് അതും ഇതൊക്കെ കിട്ടാൻ വേണ്ടി ഈശ്വരനെ ഭജിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ഒരു തരം ഭക്തി. പക്ഷേ ഈ രണ്ട് ഭക്തിയും ഉത്തമ ഭക്തി അല്ല അത്രയർത്ഥം. ഉത്തമ ഭക്തിയുടെ ലക്ഷണം എന്താ? സാന കാമയമാന നിരോധരൂപത്വാതെന്ന് നാരദ ഭക്തി നാരദ മഹർഷി പറയും. ഉത്തമ ഭക്തിയിൽ ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കലില്ല. Devotion is a check of all desires എന്ന് വിവേകാനന്ദ സ്വാമികൾ. യഥാർത്ഥ ഡിവോഷൻ ഭക്തി വന്നു വെച്ചാൽ എല്ലാ കാമനകളും മനസ്സിൽ നിന്ന് പോയി അത്രേ. ഉത്തമ ഭക്തൻ ലോകത്തിൽ ഒന്നും വേണ്ട ഭഗവാനെ അല്ലാതെ. അതാണ് വൃത്രൻ പറഞ്ഞത്. ഭഗവാനെ ഞാൻ അവിടത്തെ ഭജിക്കുന്നത് എനിക്ക് ഇന്ദ്രപദവി ഇന്ദ്രനാവണ്ട, എനിക്ക് സ്വർഗാധിപനാവണ്ട, സ്വർഗഭോഗങ്ങൾ വേണ്ട, എനിക്ക് സിദ്ധികൾ വേണ്ട, എനിക്ക് ബ്രഹ്മാവിൻ്റെ പദവി വേണ്ട, എനിക്ക് പുനർജന്മമില്ലാത്ത മോക്ഷം പോലും വേണ്ട, ഭഗവാനെ എനിക്ക് അവിടത്തെ മാത്രമേ വേണ്ടൂ എന്ന്. അതല്ലേ ഉത്തമമായ ഭക്തിയുടെ ലക്ഷ്യം? ആ സ്വഭാവം പരമഭാഗവതനായിട്ട് ഉത്തമ ഭക്തനായിട്ടാണ് വൃത്രനെ ഇവിടെ ചിത്രീകരിച്ചത്. ഇതൊക്കെ കേട്ടപ്പോഴാണ് ഇന്ദ്രൻ ആകപ്പാടെ പരിഭ്രമായത്. ഇത്രയും മഹാനായ ദേവനെ കൊന്നാൽ എനിക്ക് ആദ്യ ബ്രഹ്മഹത്യ വരില്ലേ? അതുകൊണ്ട് കൊല്ലാൻ മനസ്സ് വന്നില്ല. അവ ദേവന്മാരും മഹർഷിമാരൊക്കെ പറഞ്ഞു, നീ എന്താ ഇന്ദ്ര ഇവൻ്റെ വർത്താനം കേട്ട് മയങ്ങിയിരിക്കുന്നത്? ഇയാൾ മായാവിയാണ്, അസുരൻ മായാവിയാണല്ലോ, മായ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുക, അവസരം കിട്ടിയാൽ നിന്നെ കൊല്ലും എന്ന്. പക്ഷെ അവരൊക്കെ പറഞ്ഞെങ്കിലും കൊല്ലാൻ മനസ്സ് വന്നില്ല ഇന്ദ്രനും. പക്ഷെ വൃത്രാസുരനോ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാ, ഈ പ്രാരബ്ധം അവസാനത്തെ ജന്മമാണ് വൃത്രാസുരൻ്റെ. ഈ പ്രാരബ്ധ ശരീരം നീങ്ങിക്കഴിഞ്ഞാൽ നേരെ മനസ്സ് ഭഗവാനോട് ചേരും. അതുകൊണ്ട് ഇന്ദ്രനോട് ഈ വജ്രായുധം കൊണ്ട് വേണം തൻ്റെ ശരീരം പോവാൻ, അത് ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതും വൃത്രന് മനസ്സിലായി. അതുകൊണ്ട് ഇന്ദ്രനെ പോര് വിളിച്ചുകൊണ്ട്, നീ എന്നെ കൊല്ലില്ലേ, എന്നാൽ നിന്നെ ഞാൻ കൊന്ന എൻ്റെ പറഞ്ഞ മാതിരി എൻ്റെ കുന്തം നിൻ്റെ മാറിൽ കുത്തി ഇറക്കി എൻ്റെ സഹോദരനോടുള്ള കടപ്പാട് വീട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഘോരമായി യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ ഗത്യന്തരമില്ലാതെ തൻ്റെ മാറിൽ കുന്തം കൊട്ടു തീർക്കാൻ വന്ന സമയത്ത് ആ ഇന്ദ്രൻ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് വൃത്രാസുരൻ്റെ കൈ മുറിച്ചു. ഒരു കൈ മുറിഞ്ഞ് ചോരങ്ങനെ ഒഴുകുക, എന്നിട്ടും ഒരു കൂസലുമില്ലാതെ മറ്റേ കൈ കൊണ്ട് പരിഘമെടുത്തുകൊണ്ട് ഇന്ദ്രൻ അടിക്കാൻ വന്നു. ആ സമയത്ത് ആ കൈ മുറിക്കാൻ ഇന്ദ്രൻ വജ്രായുധം എടുത്തു. പക്ഷേ ഇന്ദ്രൻ്റെ കയ്യിലടിച്ച് വജ്രായുധം തെറിച്ചു വീണു. വജ്രായുധം കയ്യിൽ നിന്ന് പോയതോട് ഇന്ദ്രൻ ആകെ നിരാശനായി, പരാജിതനായി, വിഷണ്ണനായി. ഇനി ഇവനെ എങ്ങനെ കൊല്ലും എന്നൊക്കെ വിചാരിച്ച് നാണിച്ചിരിക്കുന്ന സമയത്ത് വൃത്രാസുരന് ഒരു സാരോപദേശം, ശത്രുവിൻ്റെ പോലും അജ്ഞാനത്തെ തീർക്കും വണ്ണമുള്ള ആത്മോപദേശം കൊണ്ട് ഈ ഇന്ദ്രനെ ധന്യനാക്കി വൃത്രാസുരൻ. ഇന്ദ്ര, ജയവും പരാജയവും ശാശ്വതമായി മഹാപ്രഭുവിന് മാത്രമേ ഉള്ളൂ. ഈശ്വരനാണ് നമ്മളെ കൊണ്ടെല്ലാം ചെയ്യുന്നത്. നമ്മളൊക്കെ അവിടുത്തെ കയ്യിൽ വെറും നിമിത്തങ്ങൾ, ഉപകരണങ്ങൾ മാത്രമാണ്. അതറിയാത്ത മൂഢനും അജ്ഞാനിയാണ് ഞാനാണ് ഇതിൻ്റെ കർത്താവ്, ഞാനാണ് ഇതിൻ്റെ ഫലം അനുഭവിക്കുന്നത് എന്ന് വിചാരിച്ച് ഇതിൻ്റെ ഉത്തരവാദിത്വം എനിക്ക്, ഇതിൻ്റെ പരാജയം എനിക്ക്, ഇതിൻ്റെ വിജയം എനിക്ക് എന്നൊക്കെ വിചാരിച്ച് സുഖദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കണതെന്ന്. അവിദ്വാനേവം ആത്മാനം, അജ്ഞാനിയും മൂഢനുമായിട്ടൊരാളാണ് അവനവനെ കർത്താവായിട്ട് തെറ്റിദ്ധരിക്കണത് അർത്ഥം. വാസ്തവത്തിൽ ഈ ചതുരംഗമൊക്കെ കളിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ കരുക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കും. ഒരു കരു മറ്റേ കരുവിനെ വെട്ടി. കരുക്കൾക്കാണോ ജയവും പരാജയവും, അതോ കളിക്കാരനോ? കരുക്കൾക്കാണോ? നമ്മളൊക്കെ കരുക്കളാണ്, ഈശ്വരനാണ് അത്ര കളിക്കാരൻ, യഥാർത്ഥ കർത്താവ്. യഥാർത്ഥത്തിൽ എല്ലാം ചെയ്യുന്നവനാരാ? ഭഗവാനാ. അജ്ഞാനം കൊണ്ട് നമ്മൾ ഓരോരുത്തരും എന്ത് വിചാരിക്കണു? ഞാനാക്കെ നടത്തുന്നത്, ഞാനില്ലെങ്കിൽ നടക്കില്ല, എന്നിട്ട് എനിക്കങ്ങനെ വന്നുല്ലോ, എനിക്കിങ്ങനെ വന്നുല്ലോ എന്ന് വിചാരിച്ച് സങ്കടപ്പെടുന്നു, അവലാതിപ്പെടുന്നു, വിഷമിക്കുന്നു, ദുഃഖിക്കുന്നു. ഇതിന് കാരണം അജ്ഞാനമാണ്, മൂഢതയാണ്. അതുകൊണ്ട് എല്ലാം ഭഗവാൻ നടത്തുന്നറിയൂ, നമ്മളൊക്കെ ഭഗവാന്റെ കയ്യിലെ കേവലം ഉപകരണങ്ങളാണെന്നറിയൂ, നമ്മളെ കൊണ്ടൊക്കെ നടത്തിക്കുന്നത് ഭഗവാനാണെന്ന് മനസ്സിലാക്കൂ. അങ്ങനെയാണെങ്കിൽ ജയം വന്നാലും പരാജയം വന്നാലും സങ്കടം ഉണ്ടാവില്ല. സുഖം വന്നാലും ദുഃഖം വന്നാലും സമനിലയിൽ കാണാൻ കഴിയും. എന്തൊരു ഉപദേശം കൊടുക്കണേ! സുഖദുഃഖങ്ങളിൽ സമഭാവനയുള്ളവനാണ് ഭക്തന്നാണ് ഭഗവത്ഗീതയിൽ പറയുക, അല്ലേ? സമദുഃഖ സുഖക്ഷമീന്നൊക്കെയാ. സുഖത്തെയും ദുഃഖത്തെയൊക്കെ സമമായി കാണുന്ന ആളാ. ഇങ്ങനെ കാണുന്ന ആളായി വൃത്രാസുരനെ. അതുകൊണ്ട് പറയാ, തസ്മാത് അകീർത്തിയശസോഹോ മൃത്യു ജീവിതയോരവി സമസ്യാ സുഖദുഃഖാഭ്യാം. അതുകൊണ്ട് സുഖത്തെയും ദുഃഖത്തെയും ജയത്തെയും ജയത്തെയും പരാജയത്തെയും ജീവിതത്തെയും മരണത്തെയും എല്ലാത്തിനെയും സമമായിട്ട് കാണൂ, എല്ലാം അവിടുത്തെ കാരുണ്യമായി കാണൂ ഇന്ദ്രാന്ന്. നാണായി പോയി ഇന്ദ്രന്. ശത്രു തന്നെ ഉപദേശിക്കുക. എന്നിട്ട് പറയാണ്, എന്താ നീ പരാജിതനായെന്ന് വിചാരിച്ചിരിക്കുന്നത്? യഥാർത്ഥ ജയവും പരാജയവും ഭഗവാനാന്ന് പറഞ്ഞില്ലേ? ഭഗവാൻ അനുഗ്രഹിക്കുമ്പോൾ നമുക്ക് ജയം ഉണ്ടാവണു. അതുകൊണ്ട് താഴെ ഇറങ്ങ്, ആ വജ്രായുധം എടുക്ക്, എന്നെ കൊല്ലേന്ന്. ഇതാണ് ഇപ്പോൾ അവസാനം വൃത്രം പറയണത്. നീ താഴെ ഇറങ്ങി വജ്രായുധം എടുത്ത് എന്നെ കൊന്നോളൂ, എന്നിട്ട് നീ വിജയം എടുത്തോളൂ. എൻ്റെ സ്വധർമ്മം കൊണ്ട് ഞാൻ ഭഗവാനെ ആരാധിക്കും. യുദ്ധത്തിന് പുറപ്പെട്ടാൽ ഈ ചൂതുകളിക്ക് പോകണമല്ലേ, പണയം വെച്ചിട്ടാണല്ലോ, പലതും പണയം വെച്ചല്ലേ ചൂതുകളിക്ക് പോവുക. ജീവിതം പ്രാണനെയൊക്കെ പണയം വെച്ചുകൊണ്ടാണ് അത്ര യുദ്ധത്തിന് പോണത്. ഈ ശരീരം വീഴുന്നത് വരെ എൻ്റെ സ്വധർമ്മം കൊണ്ട് എൻ്റെ ഭഗവാനെ ഞാൻ ആരാധിക്കും എന്നൊക്കെ പറഞ്ഞു. ഇന്ദ്രൻ വേറെ ഗത്യന്തരമില്ലാതെ വജ്രായുധമെടുത്ത് ആനപ്പുറത്ത് കയറിയിരുന്നു. പക്ഷേ ആ വജ്രായുധം കൊണ്ട് ഈ ഇദ്ദേഹനെ കൊല്ലാൻ മനസ്സ് വന്നില്ല. മറിച്ച് വൃത്രാസുരനെ സ്തുതിക്കുക ചെയ്ത്, അജൈഷീത് അജയാമായാം ദേവൈരപി ദുർലഭ, ദേവന്മാർക്ക് പോലും ദുർലഭമായി ജയിക്കാൻ കഴിയുന്ന, അവർക്ക് പോലും ജയിക്കാൻ സാധിച്ചിട്ടില്ലാത്ത ഭഗവാന്റെ ദേഹാഭിമാനരൂപിയായ മായയെ നീ ജയിച്ചുവല്ലോ വൃത്ര. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഈ നിലയ്ക്ക് നിഷ്കളങ്ക ഭക്തിയുണ്ടായ നീ തന്നെ ധന്യൻ. നോക്കണം, ശത്രു തന്നെ പുകഴ്ത്തുക, വൃത്രാസുരനെ പുകഴ്ത്തുക.
ആ ബ്രഹ്മാനന്ദം അനുഭവിക്കുന്ന നിനക്ക് ഈ സ്വർഗീയമായ സുഖഭോഗങ്ങൾ എത്ര തുച്ഛം, അതിൽ മോഹം ഉണ്ടാവാതിരുന്നതിൽ ആശ്ചര്യം തോന്നണില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ദേവേന്ദ്രൻ്റെ വക സ്തുതി. പക്ഷെ വൃത്രാസുരൻ ഈ സ്തുതി കേൾക്കല്ലേ വേണ്ടത്. ആ വജ്രായുധം കൊണ്ട് തൻ്റെ ശരീരം മുറിഞ്ഞ് ഈ പ്രാരബ്ധ ശരീരത്തിന് മോചനം വേണം. അതുകൊണ്ട് വീണ്ടും ഒരു കൈയുണ്ടല്ലോ, ആ കൈ കൊണ്ട് വീണ്ടും ഇന്ദ്രനോട് യുദ്ധം ചെയ്തു. ഇന്ദ്രൻ കൊല്ലില്ല എന്തായാലും, ഇന്ദ്രൻ കൊന്നാൽ ഇന്ദ്രനറിയാം ബ്രഹ്മഹത്യ വരുന്നത്. അതുകൊണ്ട് വീണ്ടും മറ്റേ കൈ കൊണ്ട് ഇന്ദ്രനോട് യുദ്ധത്തിന് വന്നു. ആ സമയത്ത് ആ കൈയും മുറിച്ചു ഇന്ദ്രൻ. രണ്ട് കൈയും നഷ്ടപ്പെട്ടു. ചിറകറ്റ പർവ്വതം പോലെ ഇത്രേ ഈ വൃത്രാസുരൻ്റെ ശരീരം. ഇനി എന്ത് ചെയ്യും? അവസാനം ഒരു വഴിയും കാണാതെ വൃത്രാസുരൻ മല പോലെയുള്ള ശരീരം വായ അങ്ങോട്ട് പൊളിച്ചു അത്രേ. ഗുഹ പോലെ വലിയ വായ, ആകാശം മുട്ട്, മേൽചുണ്ട് ആകാശത്തിലും കീഴ്ചുണ്ട് ഭൂമിയിലും. അങ്ങനെ പതുക്കെ പതുക്കെ നടന്നു വന്ന് ഇന്ദ്രനെ ഐരാവതത്തോടു കൂടി അങ്ങോട്ട് വിഴുങ്ങിയെന്നാ. എല്ലാവരും കഷ്ടം കഷ്ടം, ഇന്ദ്രൻ്റെ കഥ കഴിഞ്ഞുല്ലോ എന്ന് പറഞ്ഞു. വൃത്രാസുരൻ്റെ വയറ്റിൽ പോയി ഈ ആനയോടുകൂടി ഇന്ദ്രൻ. ഇനി എന്താ ചെയ്യുക? ആ ഉള്ളി കിടന്ന് മരിക്കില്ലേ? അതുകൊണ്ട് വജ്രായുധം കൊണ്ട് അവൻ്റെ വയറ് മുറിക്കാൻ തുടങ്ങിയത്രേ. വയറ് കയറി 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 ഇന്ദ്രൻ പുറത്തേക്ക് വന്നു. അങ്ങനെ വൃത്രാസുരനെ കൊന്നു. അവിടെ അത്ഭുതമുണ്ടായി. ആ വജ്രായുധം കൊണ്ട് വൃത്രൻ്റെ പ്രാരബ്ധ ശരീരം നീങ്ങിയതും വൃത്രൻ്റെ ഉള്ളിലെ ആ ജീവൻ ഒരു ജ്യോതിസായി ഉയർന്ന് വൈകുണ്ഠത്തിലെത്തി ഭഗവാനിൽ ലയിച്ച് സായുജ്യമുക്തി അടഞ്ഞു. അതേസമയം ഇത്രയും മഹാനായ വൃത്രനെ കൊന്നതിൻ്റെ പേരിൽ ബ്രഹ്മഹത്യാപാപം വീണ്ടും ഇന്ദ്രനെ ബാധിച്ചു. പിന്നെ ഇന്ദ്രൻ അത് രക്ഷപ്പെടാൻ വേണ്ടി ഓടി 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 നാരായണ നാമം ജപിച്ചുകൊണ്ട് മഹാലക്ഷ്മി വസിക്കുന്ന താമരയുടെ തണ്ടിൻ്റെ സുഷിരെത്ര ചെറുതാ, യോഗശക്തി കൊണ്ട് സൂക്ഷ്മശരീരം സ്വീകരിച്ച് അതിൻ്റെ ഉള്ളിൽ കയറി ഋതംബര സമാധീനാണ്. അഖണ്ഡമായി നാരായണനെ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭഗവാനെ സർവാത്മനാ ശരണാഗതി അടഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചിരുന്നു അത്രേ. അപ്പം എന്തായി? ഇതൊക്കെ അനർത്ഥങ്ങൾ ഈ സ്വർഗത്തിലുണ്ടായതുകൊണ്ടാ ആ ഗുരുനാഥനെ അവമാനിച്ചതിൻ്റെ ഫലമാണ് കേട്ടോ.